ൊപ്പം സൗന്ദര്യവും സമഗ്രമായ ആരോഗ്യത്തിന്റെയും സൗന്ദര്യത്തിന്റെയും പുതിയ തുടക്കത്തിനായി മട്ടാഞ്ചേരിയിൽ സ്ഥിതി ചെയ്യുന്ന ആയുർസ്പർഷ് ആയുർവേദ ഹോസ്പിറ്റൽ നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു നവരാത്രിക്ക് പകരത്തേക്ക് ബ്രാഹ്മണ സഭയുടെ പുടുവടുക്കൽ മത്സരം നടന്നു നാരിദേവതാ പൂജ ആഘോഷത്തിന് പകുത്തേകി പുടവയുടുക്കൽ മത്സരം നടന്നു കേരള ബ്രാഹ്മണ സഭ വനിതാ വിഭാഗം കൊച്ചി ഷാഗിയാണ് പരമ്പരാഗതമായ പുടവയുടുക്കൽ മത്സരം നടത്തിയത് മത്സരത്തോടനുബന്ധിച്ച് നവരാത്രി പൂജാ വിഭവങ്ങളുടെ പ്രദർശനവും സുമംഗലി താമ്പൂല സമർപ്പണവും നടന്നു അർദ്ധനാഡീശ്വര സങ്കല്പമാണ് മരിസാർ പുടവയുടുക്കൽ വിവാഹവേളയിലും പൂജാ ഉത്സവവേളയിലും പരമ്പരാഗത ശൈലയൊടുക്കൽ നിർബന്ധമാണെന്നും അത് പ്രോത്സാഹിപ്പിക്കുന്നതിനാണ് മത്സരമൊരുക്കിയതെന്ന് വനിതാ വിഭാഗം സംസ്ഥാന ജനറൽ സെക്രട്ടറി ജയശ്രീ അയ്യർ പറഞ്ഞു പതിനെട്ട് മുഴം സാരി പത്ത് മിനിറ്റകം ഉടുത്തൊരുങ്ങിയാണ് മത്സരം ശാരദാശങ്കര കല്യാണ മണ്ഡപത്തിൽ നടന്ന മത്സരത്തിൽ മുതൽ അറുപത്തിയഞ്ച് വയസ്സുവരെയുള്ള സ്ത്രീകൾ പങ്കെടുത്തു മണ്ഡപത്തിൽ ഒരുക്കിയ നവരാത്രി ഭൊമക്കുലുവിന് മുന്നിൽ പതിനെട്ട് തരം വിഭവങ്ങൾ പ്രദർശിപ്പിച്ചു ധാന്യങ്ങളും അരിയുമായുള്ള പ്രസാദവും മധുര പലഹാരവും അടങ്ങുന്ന നൈവേദ്യമാണ് നവരാത്രി പൂജകളിൽ സമർപ്പിക്കുന്നത് സന്ധ്യാ വേളയിൽ സുമങ്കലികൾക്ക് താമ്പൂല സമർപ്പണവും നടന്നു ചടങ്ങുകൾക്ക് ബ്രാഹ്മണസഭ വനിതാഭാവം ശാഖാഭാരവാഹികളായ പ്രസിഡന്റ് ലളിത നാരായണൻ സെക്രട്ടറി ജയശ്രീ ട്രഷറർ പർവ്വതികൃഷ്ണൻ പത്മനാരായണൻ ഉമ തങ്കം രാമകൃഷ്ണൻ എന്നിവർ നേതൃത്വം നൽകി ന്യൂസ് マタンチェリ